Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ Kasaragod ജില്ലയിലും കണ്ണൂർ ജില്ല, kozhikode ജില്ല, Malappuram ജില്ലയിലെ ദേശീയപാത 66-ന്റെ വികസനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ thrissur ജില്ലയിലേക്കാണ് കടക്കാൻ പോകുന്നത്. thrissur ജില്ലയിലെ രണ്ട് റീച്ചാണ് ശിവാലയ കൺസ്ട്രക്ഷനുള്ളത്. ഒന്ന് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയും മറ്റൊന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും. അതുകൂടാതെ ഏറ്റവും കൂടുതൽ ബൈപ്പാസുകൾ ദേശീയപാത 66-നോടനുബന്ധിച്ച് വന്നിരിക്കുന്നത് thrissur ജില്ലയിലുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് ആദ്യ റീച്ചിൽ മണത്തല മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ്. മണത്തല ജുമാ മസ്ജിദിന്റെ മുൻപിൽ നിന്നാണ് ചാവക്കാട് ബൈപ്പാസ് തുടങ്ങുന്നത്. രണ്ട് ബൈപ്പാസുകളാണ് ഫസ്റ്റ് റീച്ചിലുള്ളത്. ഒന്ന് ചാവക്കാട് ബൈപ്പാസും മറ്റൊന്ന് തളിക്കുളം ബൈപ്പാസുമാണ്. ചാവക്കാട് ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അതിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ പള്ളി കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. ഏകദേശം ഇവിടം വരെയാണ്. ഇവിടെ നിന്നാണ് പിന്നീട് ഫുള്ളായിട്ട് 6 വരി പാതയുടെ പണികൾ നടന്നിരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ നിലവിലെ റോഡിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് വീതി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഇപ്പം സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് പണികൾ കഴിഞ്ഞ റോഡ് എന്ന് വെച്ചാൽ 6 വരി പാത ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഇവിടെ തുറന്നു കൊടുത്തിരുന്നു. ഇപ്പോൾ സർവീസ് റോഡിൽ കൂടെയാണ് എല്ലാ വാഹനങ്ങളും കടന്നു പോകുന്നത്. പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും ഫോളോവേഴ്സിനോടും പ്രത്യേകിച്ച് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. ഈ പണികൾ തുടങ്ങുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു കാപ്പിരിക്കാട് മുതൽ മണത്തല വരെയുള്ള പ്രദേശം എന്ന് കാണാൻ താല്പര്യമുള്ളവർ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട് ഫുൾ വീഡിയോ. യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിൽ കാപ്പിരിക്കാട് ടു മണത്തല നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ ഇവിടെ നടന്ന എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മറക്കാതെ അതും കൂടി കാണണം കേട്ടോ. അപ്പോൾ ചാവക്കാട് ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന സ്ഥലമായ മണത്തല ഒരു അണ്ടർപാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അണ്ടർപാസ് വന്നിരിക്കുകയാണ്. ഇവിടെ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം അവസാന ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. ഇവിടെ പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും RE പാനലാണ് ഉപയോഗിച്ചിരുന്നത്. ഈ പണികൾ നടക്കുന്നതുകൊണ്ട് രണ്ട് ഭാഗത്തെയും സർവീസ് റോഡിൽ കൂടെയാണ് ഈ പ്രദേശത്തുള്ള വാഹനം കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവിടെ ക്രാഷ് ബാറിൻ്റെ വർക്കും അതുപോലെ തന്നെ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ്ങും നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്രോച്ച് റോഡിൻ്റെ പണികൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി BC കൂടി ചെയ്യാനുണ്ട് കേട്ടോ. അതുകൊണ്ടും കഴിഞ്ഞാൽ മാത്രമേ വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് CTSBൻ്റെ വർക്കും WMMൻ്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ കാണുകയാണെങ്കിൽ തന്നെ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഇനി thrissur റീച്ചിൽ ഈ പ്രദേശത്തൊക്കെ നടക്കാനുള്ളത്. ശിവാലയൻ്റെ വർക്കും അതുപോലെ തന്നെ KNRCLൻ്റെ വർക്കും നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം ശിവാലയൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് KNRCLൻ്റെ വർക്ക് തുടങ്ങിയതിന് കുറേ ശേഷം മാത്രമാട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചൊരു ലാഗ് ഈ ഭാഗത്ത് കാണാനുണ്ട്. പിന്നീടുള്ള ഭാഗങ്ങളൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ ഇതിലെ ടാറിങ് കഴിഞ്ഞിരിക്കും. പക്ഷേ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെ വർക്കുകൾ പല ഭാഗത്തും കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരറിൻ്റെ നിർമ്മാണം പല സ്ഥലത്തും കഴിഞ്ഞു. പക്ഷേ നിർമ്മാണം കഴിഞ്ഞ ക്രാഷ് ബാരറിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും thrissur റീച്ചിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു അണ്ടർപാസ് വന്നിരിക്കുന്നത് തിരുവത്ര കേട്ടോ. തിരുവത്ര അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ആർ പാനലിൻ്റെ വർക്കും അതുപോലെ തന്നെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ പെയിന്റിംഗ് വർക്കാണ് നടക്കാനുള്ളത്. ഇവിടെ DBMൻ്റെ വർക്കാണ് കഴിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് BC കൂടി ചെയ്താൽ മാത്രമേ റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. പിന്നീട് ഇവിടെയാണ് തിരുവത്ര വന്ന അണ്ടർപാസ് ഉള്ളത്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് നോക്കിയാൽ നിങ്ങൾ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് ഉണ്ട്. അതുപോലെ തന്നെ സെൻറ്ററിൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് ആണ് നടന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ലെയർ കോട്ടിംഗ് കൂടി വരാനുണ്ട്, എന്നാൽ മാത്രമേ വർക്ക് കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല വേഗതയിലാണ് ശിവാലയ കൺസ്ട്രക്ഷൻ ഈ ഭാഗത്ത് കൊണ്ടുവന്ന്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 2024 കണ്ടതാണ് പല സ്ഥലത്തും ശിവാലയ കൺസ്ട്രക്ഷന് അണ്ടർപാസുകളുടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. 2024 തുടക്കത്തിൽ തന്നെ നല്ലൊരു മാറ്റമാണ് ശിവാലയ കൺസ്ട്രക്ഷൻ കാണിച്ചിരിക്കുന്നത്. പിന്നീട് റോഡിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു. പക്ഷേ ഇവർക്കുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 7 ബൈപ്പാസുകളാണ് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ ഏറ്റവും വലിയൊരു വർക്കാണ് മതിലകം ബൈപ്പാസിൽ വരുന്നത്, വയഡക്റ്റിൻ്റെ വർക്ക് കേട്ടോ. അതൊക്കെ നമ്മൾ വഴിയെ കാണുന്നതാണ്. പുതിയ ലേറ്റസ്റ്റ് അപ്ഡേഷൻ വരുന്നുണ്ട്. പലർക്കും സംശയമായിരുന്നു 2025 മെയ് മാസത്തോട് കൂടിയിട്ട് ഗതാഗതത്തിന് വേണ്ടി റോഡുകൾ തുറന്നു കൊടുക്കുമെന്ന്. ഗതാഗതത്തിന് വേണ്ടി റോഡുകൾ തുറന്നു കൊടുക്കുന്നതായിരിക്കും. പണികൾ പൂർത്തിയായ റോഡുകൾ മാത്രം പല സ്ഥലത്തും പാലത്തിനോടനുബന്ധിച്ചിട്ടും അതുപോലെ തന്നെ അണ്ടർപാസിനനുബന്ധിച്ചിട്ടും അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട് കേട്ടോ. ഇനി അടുത്തത് എടക്കഴിയൂർ കേട്ടോ. ഈ എടക്കഴിയൂർ എന്ന് പറഞ്ഞ സ്ഥലം ഇപ്പോൾ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്ര മാറ്റമാണ് വന്നിരിക്കുന്നത്. എടക്കഴിയൂർ ടൗണ് പൂർണ്ണമായിട്ട് ഒരു അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡ് കവർ ചെയ്ത് പോവാട്ടോ. അതുപോലെ തന്നെ ഈ എടക്കഴിയൂർ ഒരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണ്. ഇവിടെയാണ് മറൈൻ വേൾഡ് ഉള്ളത്. അതുകൂടാതെ പഞ്ചവടി ബീച്ചും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ആളുകൾ വരുന്ന സ്ഥലം കൂടിയാണ് ഇത് കേട്ടോ. അപ്പം പണ്ടൊക്കെ ഈ ഭാഗത്ത് നിന്ന് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിരുന്നത്, പക്ഷെ ഇപ്പോൾ വേറെ സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാണ് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടന്നിട്ടില്ല. മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം ഓരോ ഭാഗത്തും. അതുപോലെ തന്നെ ഇവിടെ നിലവിലെ ദേശീയപാതയെ കൂടെ തന്നെ ഇപ്പോൾ വാഹനം കടന്നു പോകുന്ന സർവീസ് റോഡിൻ്റെ പണി ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ആർ പാനലിൻ്റെ വർക്കും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കവർ ചെയ്ത് പോകുന്നത് എടക്കഴിയൂർ ടൗൺ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് ഞാൻ പറഞ്ഞ മറൈൻ വേൾഡും അതുപോലെ തന്നെ പഞ്ചവടി ബീച്ചൊക്കെ ഉള്ളത് കേട്ടോ. ഇപ്പം ഞാൻ ഓരോ പ്രദേശത്ത് എത്തുന്ന സമയത്തും പഴയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പലർക്കും ഇത് മനസ്സിലാവില്ല. കാരണം ഈ ഭാഗം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും അതുപോലെ തന്നെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെയൊക്കെ പഴയ വീഡിയോസ് ഏകദേശം 2-3 വർഷം മുൻപുള്ള വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ഉണ്ട് കേട്ടോ. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ ലഭിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ആയിട്ടായിരുന്നു ടൂറിസ്റ്റ് ബസ്സൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ പാർക്കിംഗ് ഫെസിലിറ്റി ഒന്നും ഇല്ല.
ഇവിടുന്ന് പിന്നീട് നോക്കിയാൽ നിങ്ങൾ ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സർവീസ് റോഡിന്റെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ഒരു 1.5 കൊല്ലം മുൻപ് ഈ എടക്കഴിയൂർ വന്ന് പോയ ആളുകൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അത്രയും രീതിയിലാണ് എടക്കഴിയൂർ ഭാഗങ്ങൾ മാറിയിരിക്കുന്നത്. ഇനി ഈ പ്രദേശത്ത് കുറച്ച് സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ മാത്രമേ ബാക്കിയുള്ളൂ. ആരാ പറഞ്ഞത് ശിവാലയ കൺസ്ട്രക്ഷന്റെ വർക്ക് വളരെയധികം സ്ലോ ആണെന്നുള്ളത്? നിങ്ങൾ നോക്കിയേ, ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ, നമ്മുടെ കാപ്പിരിക്കാട് മുതൽ മണത്തല വരെയുള്ള പ്രദേശത്തെ വികസനങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇതിനേക്കാട്ടിലും സ്ലോയിൽ വർക്ക് നടക്കുന്ന പല കമ്പനികളുണ്ട് ഇപ്പോൾ ദേശീയപാത 66-ന്റെ നിർമ്മാണത്തിൽ കേരളത്തിൽ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്രയോ വളരെയധികം ബെറ്ററാണ് ശിവാലയന്റെ വർക്ക് ഇപ്പോൾ ഈ പ്രദേശത്ത്. കാരണം ഇവർക്ക് മണ്ണിന്റെ ക്ഷാമം വളരെയധികം ഉണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ല ഇഷ്ടംപോലെ ബൈപ്പാസുകളാണെന്നുള്ളത്, അതിനോടനുബന്ധിച്ച് കുറേ പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഏകദേശം സോൾവ് ആക്കിയ മാതിരി കേട്ടോ. അപ്പോൾ ഇതാണ് അകലാട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അകലാട് ഒറ്റയിനി ഭാഗത്തായിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ, വെച്ചാൽ അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡ് ഈ അടുത്ത ഭാഗത്തുള്ള റോഡ് ഉണ്ടല്ലോ നിങ്ങൾ, ഇത് പഴയ റോഡ് തന്നെ കേട്ടോ. ഇതൊക്കെയാണ് ഇനി സർവീസ് റോഡായിട്ട് വരാൻ പോകുന്നത്. അത് കുറച്ചും കൂടി അങ്ങോട്ട് വരും, കാരണം ഇത് ഫുള്ളായിട്ട് ഉണ്ടാവില്ല. പഴയ റോഡിന്റെ കുറച്ച് ഭാഗം മാത്രമേ എടുക്കുള്ളൂ. മറ്റേത് നമ്മളെ ഈ ആറി പാനലിനോട് ചേർന്നിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ ഇതാണ് ഒറ്റേനി അണ്ടർപാസ് കേട്ടോ. ഇതിന്റെ അടുത്തായിരുന്നു ശിവാലയന്റെ യൂണിറ്റൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള വർക്കുകൾ പൂർത്തീകരിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ Malappuram ജില്ലയിലെ കണ്ടമാരത്തെ അണ്ടർപാസിന്റെ നിർമ്മാണമല്ല ഇവിടെ കേട്ടോ. Malappuram ജില്ലയിലും അതുപോലെ തന്നെ kozhikode ജില്ലയിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പീറും പീർ ക്യാപ്പും ഉപയോഗിച്ചിട്ടാണ് അണ്ടർപാസ് നിർമ്മിക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള പ്രദേശം നോക്കി നിങ്ങൾ ഇവിടെയൊക്കെ നോക്കി, ഇവിടെ കണ്ട ആരെങ്കിലും പറയോ വളരെയധികം സ്ലോ ആണ് പണികൾ എന്നുള്ളത്? ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് വരെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. ആറുവരിപ്പാതയുടെ വീതിയിൽ രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറിനും സെൻട്രൽ ഡിവൈഡറിനും വർക്ക് കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ അവിടെ ഡ്രൈനേജിൻ്റെ വർക്കും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും Malappuram ജില്ലയിലും kozhikode ജില്ലയിലും പല സ്ഥലത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ച സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഈ ദേശീയപാത 66-ൽ കേരളത്തിൻ്റെ സെൻറ്റർ കൂടെ അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട് തീരദേശപാതയുടെ പണികൾ നടക്കുന്നുണ്ട്. മറുഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയോര ഹൈവേൻ്റെ പണികൾ നടക്കുന്നുണ്ട്. പിന്നെ kozhikode പാലക്കാട് ഗ്രീൻഫീൽഡ് ഹൈവേൻ്റെ പണികൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. എന്തായാലും പഴയ മാതിരിയൊന്നുമില്ല, കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും വേഗം എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള റോഡുകൾ ഇപ്പം നമ്മളെ കേരളത്തിൽ തയ്യാറാണ്. പക്ഷേ ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങളോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, റോഡിൽ കൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത് പണ്ടത്തെ മാതിരി 2 വരിപ്പാതയിൽ കൂടെ 4 വരിപ്പാതയിൽ കൂടെ ഓടിക്കുന്ന മാതിരിയല്ല, ഇത് 6 വരിപ്പാതയാണ്. ട്രാഫിക് നിയമങ്ങൾ കർശനമായി പാലിച്ച് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ ലൈൻ ട്രാഫിക് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ എൻട്രിയും എക്സിറ്റും ചെയ്യുന്ന സമയത്തും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഓരോ മെർജിങ് പോയിന്റിലും ക്യാമറകൾ സ്ഥാപിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ Malappuram റീച്ച് കണ്ടതാണല്ലോ, ഓരോ സ്ഥലത്തും മെർജിങ് പോയിന്റിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും അധികം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഈ 6 വരിപ്പാതയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്.
ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് അകലാട് ബദർപള്ളിൻ്റെ അവിടെ കേട്ടോ. ഇവിടുന്ന് അലൈൻമെൻറ്റിൽ പിന്നീട് ഒരു മാറ്റവും വരുന്നുണ്ട്. അപ്പം ഒരു ഭാഗത്ത് അണ്ടർപാസോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇതിൻ്റെ മുകൾ ഭാഗത്ത് CTSBൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. WMൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു ഓരോ പ്രദേശത്തായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ ഇതാണ് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന് മുകൾ ഭാഗത്ത് പൂർണ്ണമായി കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെയും കാസ്റ്റിംഗ് പൂർണ്ണമായിട്ട് കഴിഞ്ഞിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ നമ്മൾ സ്റ്റീൽ ബൈൻഡിങ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് കഴിഞ്ഞിട്ടുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഭാഗത്തും RE പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാലായിരുന്നു പഴയ റോഡുണ്ടായിരുന്നത്, മന്ദലാംകുന്ന് റോഡ്. അത് നേരെ ചെന്ന് പാപ്പാളി സ്കൂളുണ്ടായിരുന്നു, അവിടെ വന്നിട്ട് കയറുക. അപ്പോൾ ഇവിടുന്ന് അലൈൻമെൻറ്റിൽ ചെറിയൊരു മാറ്റം, ഒരു മിനി ബൈപ്പാസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് വലത് ഭാഗത്തു കൂടെയാണ് പിന്നീട് അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത് കേട്ടോ. അതുകൂടാതെ ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ ടൂറിസ്റ്റ് സ്പോട്ടുകളുണ്ട്. ഈ മന്ദലാംകുന്നും ബീച്ചൊക്കെ ഉണ്ടല്ലോ, അടിപൊളി ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇഷ്ടം പോലെ ഫോട്ടോഗ്രാഫേഴ്സാണ് അവിടെ വന്ന് ഫോട്ടോസ് എടുക്കുന്നത് കേട്ടോ. കാരണം അവിടെ ഇഷ്ടം പോലെ കാറ്റാടി മരങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ മന്ദലാംകുന്ന് പള്ളിയൊക്കെ വളരെയധികം പ്രശസ്തമായ പള്ളിയാണ്. അപ്പോൾ ഈ പഴയ റോഡ് ഇടത് ഭാഗത്തുണ്ട് നിങ്ങൾ, അതാണ് പഴയ റോഡ് കേട്ടോ. അതിൻ്റെ വലത് ഭാഗത്ത് കാണുന്നതാണ് പുതിയ 6 വരി പാത. ഇനി അലൈൻമെൻറ്റ് മാറുന്ന സ്ഥലം ഇതാണ് ഇടത് ഭാഗത്തുള്ള ഭദ്രപ്പള്ളി കേട്ടോ. ഭദ്രപ്പള്ളിൻ്റെ നേരെ മുൻപിൽ തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അതിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആറിപ്പാനോട് ചേർന്നിട്ട് കർബിൻ്റെ പണികൾ വരെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് പോകണം, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല നിങ്ങൾക്ക്. ഇവിടുന്ന് ലെഫ്റ്റ് പോയാലാണ് പഴയ റോഡ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ നേരെ ഇതിൽ കൂടിയാണ് വന്നിരുന്നത്. അതിൻ്റെ മറുഭാഗത്തായിട്ടാണ് 6 വരിപ്പാതയുടെ പണികൾ പൂർത്തീകരിച്ചിരുന്നത്. ഇപ്പോൾ ഇവിടെ 6 വരിപ്പാതയുടെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഇതിന് മുൻപ് ഒന്ന് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ട് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. രണ്ടാമതും സർവീസ് റോഡിൽ കൂടിയാണ് ഈ ഭാഗത്തുള്ള വാഹനം കടന്നു പോകുന്നത്. അപ്പം മന്ദലാംകുന്ന് ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അകലാട് ഭദ്രപ്പള്ളിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് ഇത് അവസാനിക്കണത് ലാസ്റ്റ് ഈ വന്ന് അവസാനിക്കുന്ന സ്ഥലത്ത് പണ്ടൊരു പാപ്പാളി സ്കൂളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഈ പാപ്പാളി സ്കൂളൊക്കെ പൊളിച്ചു മാറ്റിയിട്ടാണ് ഇവിടെ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മളെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിൽ പോയിട്ട് കാപ്പിരിക്കാട് ടു മണത്തല എന്ന് അടിച്ചു നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ വർക്കുകളൊക്കെ ഏകദേശം പൂർണ്ണമായി കിട്ടുന്നതായിരിക്കും. കാരണം പണ്ട് എങ്ങനെയായിരുന്നു ഈ ഭാഗം ഉണ്ടായിരുന്നു, പക്ഷേ ഈ അലൈൻമെൻ്റ് ഒക്കെ എടുക്കുന്നതിന് മുമ്പ് എങ്ങനെയായിരുന്നു പ്രദേശം ഉണ്ടായിരുന്നു, ഇവിടെയൊക്കെ എങ്ങനെയായിരുന്നു വർക്കുകൾ നടന്നതെന്നൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അതെന്തായാലും നിങ്ങൾ കാണണം. അത് ഞാൻ എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ പുതിയ വീഡിയോസ് കാണുന്ന സമയത്ത് ഇതിൻ്റെ പഴയ കാലങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങൾ കണ്ടിരിക്കണം. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം മാറ്റമാണ് പഴയതിൽ നിന്നും ഈ 6 വരിപ്പാത നമ്മുടെ നാട്ടിൽ കൂടെ കടന്നു പോകുമ്പോൾ വന്നിരിക്കുന്നതെന്ന് കാണാൻ. ഈ ഭാഗത്തായിരുന്നു കേട്ടോ പാപ്പാളി സ്കൂളുണ്ടായിരുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണി പൂർണ്ണമായി കഴിഞ്ഞ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ ഇവിടെ CTSBൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും കുറച്ചൊന്ന് ഉയർന്നിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. കാരണം ഇവിടെ ഒരു താഴ്ന്ന പ്രദേശമായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ കുറച്ച് ഉയർന്നിട്ട് കടന്നു പോകുന്നത് കേട്ടോ. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങൾ വർക്കൊക്കെ നല്ല അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഏകദേശം നമ്മൾ കാപ്പിരിക്കാട് ഭാഗത്തേക്ക് എത്താനായിട്ടോ.
ഈ പ്രദേശത്തൊക്കെ ഒരു സൈഡിൽ ക്രാഷ് ബാരറിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ. ഇവിടെ അതുപോലെ തന്നെ ഇനി ഇവിടെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ട് പ്രൈം കോഡ് അടിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ഭാഗം നോക്കിയാൽ നിങ്ങൾ ഒരു ഭാഗത്ത് പൂർണ്ണമായി ടാറിങ് കഴിഞ്ഞാൽ മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി അടുത്തത് അണ്ടത്തോട് അണ്ടർപാസ് ആട്ടോ. അപ്പം അണ്ടത്തോട് അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശം ഉണ്ടല്ലോ, ഇതിപ്പം അണ്ടത്തോട് അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡാട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി ആറി പാനലിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി പ്രൈം കോട്ട് അടിച്ചിട്ടുണ്ട്. ഈ പ്രൈം കോട്ട് അടിച്ചതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് DBM ചെയ്യുക. DBM ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നീട് BC ചെയ്യുക കേട്ടോ. കണ്ട് ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ആറി പാനലിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഈ മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ട് പിന്നീട് ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് CTSBൻ്റെ വർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നീട് WMM ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നീട് പ്രൈം കോട്ട് അടിച്ചിട്ടാണ് DBM ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നീട് BC ചെയ്തോട് കൂടിയിട്ടാണ് പിന്നീട് റോഡ് ഫുള്ളായിട്ട് വർക്ക് കഴിയുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ അണ്ടർപാസോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഫ്രിക്ഷൻ സ്ലാബ് വരിക കേട്ടോ. ഈ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറ്റ് ഉപയോഗിച്ചിരിക്കുന്നത് ഫ്രിക്ഷൻ സ്ലാബാണ്. അപ്പോൾ ഫ്രിക്ഷൻ സ്ലാബ് കഴിഞ്ഞിട്ട് പിന്നീട് സിറ്റൂക്കാസ് രീതിയിലുള്ള ക്രാഷ് ബാരിയർ നിർമ്മാണം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡുമായി ചേരുന്ന സ്ഥലത്താണ് വരിക കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ നിങ്ങൾ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് പിന്നീട് ഇവിടെ ജോയിൻ ചെയ്യാനുണ്ട്. എന്തായാലും കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ക്രാഷ് ബാരിയറും ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്താണ് ഇനി മെയിനായിട്ട് വർക്ക് നടക്കാനുള്ളത്. ഇവിടെ എപ്പോഴും മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഇപ്പം അതിൽ കൂടെയാണ് വാഹനങ്ങൾ പൂർണ്ണമായി കടത്തി വിടുന്നത്. ഏകദേശം ഇപ്പോൾ നമ്മൾ കണ്ടതിപ്പം മണത്തല മുതൽ കാപ്പിരിക്കാട് വരെയുള്ള ഭാഗങ്ങളിൽ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടെയാണ് ഇപ്പോൾ പൂർണ്ണമായിട്ട് വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ അണ്ടർപാസ് റോഡ് ചേർന്നിട്ടുള്ള ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. ബാക്കി എല്ലാ സ്ഥലത്തും നിരപ്പായ സ്ഥലത്ത് 6 വരി പാതയുടെ വീതിയിലുള്ള വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അണ്ടത്തോട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുക. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് 6 വരി പാതയുടെ ടാറിങ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇനി ഇതിൽ കാണാനുള്ളത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടേക്കാണ് മെർജിങ് പോയിന്റുകൾ വരിക എന്നുള്ളതാണ്. ഏകദേശം സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. പണികൾ പൂർത്തിയായ ക്രാഷ് ബാരലൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ഫിറ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയാണ് നമ്മളെ thrissur റീച്ച് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെയുള്ള റീച്ച്. ഇതാണ് കാപ്രിക്കാട്. ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് Malappuram റീച്ചാണ്. കാപ്രിക്കാട് മുതൽ വളാഞ്ചേരി വരെയുള്ള റീച്ച് തുടങ്ങുകയാണ്. Malappuram റീച്ചിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്താണ്. അവിടെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നത്. ഏകദേശം അവസാന സ്റ്റേജിലാണ് ഇപ്പോൾ പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉടനെ തന്നെ ഗതാഗതത്തിന് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുക്കും. അതേമാതിരി തന്നെ നമ്മളെ thrissur റീച്ച് കേട്ടോ. thrissur റീച്ച് നോക്കി ഇവിടെയൊക്കെ BCൻ്റെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇവിടെ ലൈൻ മാർക്കിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടന്നിട്ടില്ല കേട്ടോ. ഡിവൈഡറിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ലൈൻ മാർക്കിങ്ങും അതുപോലെ തന്നെ ക്രാഷ് ബാറിൻ്റെ പെയിൻറ്റിങ്ങും അതുപോലെ തന്നെ മെർജിങ് പോയിന്റ് അവിടെയുള്ള പെയിൻറ്റിങ് വർക്കാണ് കഴിയാനുള്ളത്. ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ എല്ലാ സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികളും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് വാഹനങ്ങൾ പൂർണ്ണമായിട്ട് അതിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പം മണത്തല മുതൽ കാപ്രിക്കാട് വരെ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം നിങ്ങൾ. പിന്നെ യാത്ര ചെയ്യണവരോട് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കണ്ട മാതിരി ആയിരിക്കില്ല നാളെ റോഡുകളുടെ. കാരണം ഇന്ന് ചില ഭാഗത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിലും നാളെ ചിലപ്പോൾ ക്ലോസ് ചെയ്ത ഭാഗം തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല ദിവസവും പല മാറ്റങ്ങളും വരുന്നുണ്ട് കേട്ടോ. എന്നാലും റോഡിലെവിടെയും ഗതാഗത തടസ്സമില്ലാതെ ഈ ഭാഗത്ത് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്.
രാത്രി കാലങ്ങളിൽ ദേശീയപാതയിൽ കൂടെ യാത്ര ചെയ്യണം, പ്രത്യേകം ശ്രദ്ധിക്കണം. പല സ്ഥലത്തും ഡൈവേർഷൻ ഉണ്ടായിരിക്കും, അവിടെ ക്രാഷ് ബാരിയർ ഉണ്ട് കേട്ടോ. അപ്പം ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക, പരമാവധി സ്പീഡ് കുറച്ച് യാത്ര ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66 thrissur റീച്ചിൽ കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെയുള്ളതിൽ കാപ്രിക്കാട് മുതൽ മണത്തല വരെയുള്ള വർക്കുള്ള വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.